നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷവും അവിടുത്തെ ഇന്ത്യയുടെ അതിശക്തമായ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തുമൊക്കെ ചില വാർത്തകളുമൊക്കെ ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് പുറത്തു വന്നിരുന്നു. അതായത് നമ്മുടെ സൈനികർ അവിടെ പ്രത്യേകമായ നടപടികൾക്കായി ഒരുങ്ങുമ്പോൾ അവർക്ക് സഹായഹസ്തവുമായി എത്തിയ നിരവധി പേരുണ്ട്, നിരവധി ഗ്രാമീണരുണ്ട്, ഗ്രാമവാസികളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സൈനികർക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് അവിടെ വസിക്കുന്ന അവിടുത്തെ പ്രദേശവാസികളായ എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം, വലിയ ഒരു നന്ദിയും തീർച്ചയായിട്ടും ഭാരതത്തിന്റെ പേരിൽ, ഭാരതീയ സൈനികരുടെ പേരിൽ അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു കൊച്ചുകുട്ടിയുടെ വാർത്ത, ഒരു 10 വയസ്സുകാരൻ ബാലന്റെ വാർത്ത ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. നിരവധി ഗ്രൂപ്പുകളിലും സമൂഹ മാധ്യമ പേജുകളിലുമൊക്കെ ഈ കുട്ടിയുടെ വിശദാംശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഈ കുട്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭാവിയിൽ ഒരു ഭാരതത്തിന് ഒരു മുതൽക്കൂട്ടാകുന്ന, ഭാവി തലമുറയ്ക്ക് വാഗ്ദാനമാകുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ പ്രവൃത്തിയുടെ കഥയാണ് ഇത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം. ഈ കുട്ടി എന്താണ് ചെയ്തത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി ആ കൊച്ചു കുഞ്ഞ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. ഇവനാണ് 10 വയസ്സുകാരൻ sraavan singh. 10 വയസ്സ് മാത്രമേ ഉള്ളൂ. പഹൽഗാമിലെ മുറിവിന്റെ വേദനയുമായി ഉറക്കമില്ലാത്ത രാത്രികളുമായി ഭാരതീയർ കഴിച്ചുകൂട്ടുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന രാജ്യത്തിന്റെ ആ ഒരു നടപടി സാധ്യമായത്. പുലർവേളയിലെ സ്വപ്നമല്ല യാഥാർത്ഥ്യമെന്ന 140 കോടിയിലധികം വരുന്ന ഭാരതീയർക്ക് മനസ്സിലായതോടെ സന്തോഷം അലതല്ലി ആ പ്രദേശവാസികൾക്ക് വലിയ ഒരു ആശ്വാസം ആ സമയത്തുണ്ടായി. കുറച്ച് നാളുകളുടെ മുന്നൊരുക്കങ്ങളുടെയും സജ്ജീകരണങ്ങളുടെയും സംഘാടനത്തിന്റെയും നേതൃത്വ മികവിന്റെയും ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ മാസ്മരിക വിജയം. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കുന്നതിന് മുൻപ് അതിർത്തി ഗ്രാമങ്ങളിൽ സൈനിക നീക്കം നടത്തിയിരുന്നു. ഓപ്പറേഷൻ നടത്താൻ ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം സൈന്യം ഒരുക്കുമ്പോൾ നൂറുകണക്കിന് ഗ്രാമവാസികൾ, പഹൽഗാം നിവാസികളൊക്കെ ഇതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ സൈനികരുടെ എല്ലാം മനം കവർന്നത് ഒരു 10 വയസ്സുകാരൻ ബാലൻ ആയിരുന്നു. വലുതാകുമ്പോൾ സൈനികൻ ആവണം എന്ന് സ്വപ്നം കാണുന്ന ഒരു കൊച്ചുകുട്ടി, ഒരു ബാലൻ. ഫിറോസ്പൂർ ജില്ലയിലെ തന്റെ ഗ്രാമത്തിലെ യുദ്ധസമാനമായ സാഹചര്യം അവൻ കണ്ടു. പക്ഷേ ഇളം പ്രായവും അതിർത്തിയിലെ കഠിനമായ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും ഒന്നും അവനെ പിന്തിരിപ്പിച്ചില്ല. പ്രാദേശിക കർഷകനായ സോനാ സിംഗിന്റെ മകൻ sraavan singh വെറുതെ നോക്കി നിൽക്കുകയായിരുന്നില്ല. അവൻ ഇടപെട്ടു. തന്റെ കുടുംബത്തിന്റെ കൃഷിയിടത്തിൽ തമ്പടിച്ചിരിക്കുന്ന ജവാന്മാർക്ക് വെള്ളവും പാലും ലസ്സിയും ഐസും എത്തിച്ചു കൊടുത്തു. കൊടും ചൂടിൽ ഭയം പലരെയും പിടികൂടിയപ്പോൾ sraavan singh ദിവസവും സൈനികരുടെ അടുത്തേക്ക് ഓടിയെത്തി. അവർ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് അവരെ ഈ 10 വയസ്സുകാരൻ കുഞ്ഞ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് പേടി തോന്നിയില്ല. വലുതാകുമ്പോൾ എനിക്ക് ഒരു പട്ടാളക്കാരനാകണം. പട്ടാളക്കാർക്ക് വേണ്ടി ഞാൻ വെള്ളവും ലസ്സിയും ഐസും കൊണ്ടുവന്നിരുന്നു. അവർ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് ശ്രാവൺ പറയുന്നു. കുട്ടിയുടെ ശ്രമങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. ഈ ചെറുപ്പക്കാരന്റെ ലളിതവും എന്നാൽ ആഴമേറിയതുമായ സേവനത്തിൽ സംതൃപ്തരായ ഇന്ത്യൻ സൈന്യം അവനെ ആദരിച്ചു.
ഇതൊക്കെയല്ലേ ഭാവി തലമുറ കണ്ട് പഠിക്കേണ്ടത്, കണ്ട് വളരേണ്ടത്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന സൈനികർക്ക്, ജവാന്മാർക്ക് ഭക്ഷണവും വെള്ളവുമൊക്കെ എത്തിച്ചു കൊടുത്ത ആ 10 വയസ്സുകാരന്റെ, അവന്റെ കുടുംബത്തിന്റെ മനസ്സ് ഒരിക്കലും നമ്മൾ കാണാതെ പോകരുത്, പോകില്ല. 7-ാം ഇൻഫൻട്രി ഡിവിഷന്റെ General Officer Commanding Major General Ranjit Singh Manwal Shravan സിംഗിനെ ഒരു ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബാലന് ഒരു മൊമെന്റോ, ഭക്ഷണം, അവന്റെ പ്രിയപ്പെട്ട വിഭവമായ ഐസ്ക്രീം എന്നിവ സമ്മാനമായി നൽകി. ഇതുപോലെ ദേശഭക്തരായ പുതിയ തലമുറ വളർന്നു വരുന്ന ഈ നാട് ഒരിക്കലും തോൽക്കില്ല. തോൽക്കാൻ പുതിയ തലമുറ സമ്മതിക്കില്ല. വളർന്നു വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, അവരുടെ മനസ്സ് എത്ര വലുതാണ്. ആ മനസ്സ് രാജ്യത്തിന് വേണ്ടി തുടിക്കുകയാണ്. ശ്രാവൺ സിംഗിന് ഒരു പട്ടാളക്കാരനാകണം. അവന് ആ ഊർജം കിട്ടുന്നത് ഈ പട്ടാളക്കാരുടെ ഈ സേവനം കണ്ടിട്ട്, രാജ്യത്തിന് വേണ്ടിയുള്ള അഹോരാത്രമുള്ള ഈ സേവനം കണ്ടിട്ട് അവന് ഊർജം ലഭിക്കുകയാണ്. ഭാവിയിലേക്ക് വളർന്നു വരുമ്പോൾ തനിക്ക് രാജ്യത്തിന് വേണ്ടി തോക്കേന്തണം, രാജ്യത്തിന് വേണ്ടി പോരാടണം, രാജ്യത്തിന് വേണ്ടി എന്തും നൽകാൻ തയ്യാറായി നിൽക്കുന്ന ആ 10 വയസ്സുകാരന് 1000 ബിഗ് സല്യൂട്ടുകൾ. തീർച്ചയായിട്ടും രാജ്യം അവനെ ആദരിക്കുന്നു, രാജ്യം അവനെ നമിക്കുന്നു. തീർച്ചയായിട്ടും അവന്റെ പ്രായമല്ല, അവന്റെ പ്രവൃത്തിയാണ് അവനെ ആ ആദരത്തിന് അർഹനാക്കിയത്, ആ സ്നേഹത്തിന് അർഹനാക്കിയത്. ശ്രാവൺ സിംഗ്, നിനക്ക് 1000 ബിഗ് സല്യൂട്ടുകൾ നൽകാതെ ഒരു ഭാരതീയനും മടങ്ങാനാവില്ല, ചിന്തിക്കാൻ പോലുമാകില്ല. കാരണം അത്രയ്ക്ക് അവനെ കൊണ്ടാവുന്നതിന്റെ ഏറ്റവും വലിയ സേവനമാണ് അവൻ രാജ്യത്തിനു വേണ്ടി, രാജ്യത്തെ ധീര ജവാന്മാർക്ക് വേണ്ടി ചെയ്തത്. ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട് ശ്രാവൺ സിംഗ്.